നമസ്കാരം. തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ അട്ടിമറി നീക്കം നടത്തുകയാണ് മേയറും സംഘവും പോലീസും കൂടി ചേർന്ന്. എന്നാൽ ഈ സംഘത്തിൽ ഉൾപ്പെടാൻ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് താല്പര്യമില്ല. അതുകൊണ്ടാണ് വിശദ റിപ്പോർട്ട് തേടിയത്. ഈ തർക്കത്തിൽ ഒരു നിർണായക തെളിവുണ്ട്. ഈ തെളിവ് പരിശോധിക്കാൻ പോലീസ് തയ്യാറാകാത്തതാണ് അട്ടിമറി നീക്കത്തിന് സംശയം കൂട്ടുന്നത്. തിരുവനന്തപുരം ഡിപ്പോയുടെ ആർ പി സി നൂറ്റി ഒന്ന് എന്ന K S R T C ബസ്സിൽ മൂന്ന് നിരീക്ഷണ ക്യാമറകളാണ് ഉള്ളത്. മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം തെളിവ് ഈ ക്യാമറയിലുണ്ട്. ഈ ക്യാമറ ദൃശ്യങ്ങൾ നശിപ്പിക്കാനും ചിലർ നീക്കം നടത്തുന്നുണ്ട്. K S R T C അടക്കം ഈ ക്യാമറയെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയാണ്. ഇതിന് പിന്നിൽ അട്ടിമറി സാധ്യതയാണ് ചർച്ചയാകുന്നതും. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വിശദ റിപ്പോർട്ട് തേടിയത് പോലും ഈ ക്യാമറയെക്കുറിച്ച് ഗണേഷ് കുമാറിന് അറിയാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് വിശദ റിപ്പോർട്ട് തേടിയത്. ബസ്സിനുള്ളിലിരുന്ന ചിലർ എടുത്ത വീഡിയോ നിർബന്ധപൂർവം ഡിലീറ്റ് ചെയ്യിപ്പിച്ചിരുന്നു. കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ച ബസ്സുകളിൽ ഒന്നാണിത്. മുന്നിലും പിന്നിലും ബസ്സിന് ഉള്ളിലും ക്യാമറയുണ്ട്. ഒരാഴ്ച ദൃശ്യങ്ങൾ സൂക്ഷിക്കാനാകും. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കിവിട്ടതെന്ന തെളിവ് ഈ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ ക്യാബിനിലെ ദൃശ്യങ്ങളും ഇതിലുണ്ട്. ഇവ പരിശോധിച്ചാൽ സംഭവത്തിന്റെ സത്യം തെളിയും. ബസും കാറും തമ്മിൽ എത്ര നേരം റോഡിൽ ഒരുമിച്ച് ഓടിയെന്നതും ആരാണ് പ്രശ്നമുണ്ടാക്കിയെന്നതും വ്യക്തമാകും. എന്നാൽ ഈ ദൃശ്യങ്ങളൊന്നും തൽക്കാലം പുറത്തുവിടേണ്ടെന്നാണ് കെ എസ് ആർ ടി സിക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. K S R T C താൽക്കാലിക ഡ്രൈവർ എച്ച് എൽ യദുവിനെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരും മുമ്പേ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. യദുവിനെ ഇനി തിരിച്ചെടുക്കില്ല. താൽക്കാല ജോലി ആയതുകൊണ്ട് തന്നെ നിസ്സാരമായി ഡ്രൈവറെ പുറത്താക്കാൻ കെ എസ് ആർ ടി സിക്ക് കഴിയുകയും ചെയ്യും. കോൺഗ്രസ് പശ്ചാത്തലമുള്ള യദുവിനെ കെ എസ് ആർ ടി സിയിൽ ജോലി നൽകിയത് എങ്ങനെയെന്ന ചോദ്യവും പ്രസക്തമാവുകയാണ്. സംഭവം അറിഞ്ഞ K S R T C അധികൃതർ സ്ഥലത്തെത്തുമ്പോൾ ബസ്സിൽ കണ്ടക്ടർ സുബിൻ മാത്രമാണ് ഉണ്ടായത്. ഡ്രൈവറെ പോലീസ് കൊണ്ടുപോയിരുന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപത്തെ സിഗ്നലിന് മുന്നിൽ വെച്ചാണ് കാർ ബസ്സിന് കുറുകെ നിർത്തിയതെന്ന് നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സീബ്ര ലൈനിന് മുകളിൽ ബസ് കടന്നു പോകാൻ കഴിയാത്ത വിധത്തിലാണ് കാർ നിർത്തിയത്. മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന വിധത്തിൽ വാഹനം നിർത്തുന്നത് ഡ്രൈവിംഗ് റെഗുലേഷന്റെ ലംഘനമാണ്. ബസ്സിനെ പിന്തുടർന്നതിലും തടഞ്ഞതിലും അപകടകരമായ ഡ്രൈവിംഗ് കണ്ടെത്തിയാൽ കാർ ഓടിച്ചയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാം. സീബ്ര ലൈനിലേക്ക് കടന്നു കയറി വാഹനം നിർത്തുന്നതും കുറ്റകരമാണ്. മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയെയും പിന്തുണച്ചാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തിയത്.
അതുകൊണ്ട് തന്നെ പോലീസ് സമ്മർദ്ദത്തിലുമാണ്. അശ്ലീല ആംഗ്യം കാണിച്ചതെന്നതടക്കം മേയർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നതിന് തെളിവ് ക്യാമറയിലുണ്ടാകും. എന്നിട്ടും പോലീസ് പരിശോധിക്കുന്നതേയില്ല. ഇത് ഏറെ വിവാദങ്ങൾക്കും കാരണമാകും. അതിനിടെ കോടതിയിൽ കേസ് കൊടുക്കാനാണ് യദുവിന്റെ തീരുമാനം. അങ്ങനെ വന്നാൽ ബസ്സിലെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളും തെളിവായി മാറും. മേയർക്കെതിരെ കേസെടുക്കാത്തത് ഇപ്പോഴും വലിയ വിവാദമായി തുടരുകയാണ്. പ്രധാന റോഡിൽ സിനിമാ സ്റ്റൈലിൽ കാർ കുറുകെയിട്ട് ബസ് തടയുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഇതിൽ പോലീസ് കേസെടുക്കുന്നില്ല. K S R T C bus തടഞ്ഞാൽ ക്രിമിനൽ കേസ് ഉറപ്പാണ്. ജീവനക്കാരെ ആക്രമിക്കുകയോ ബസ്സിന് കേടുപാടുണ്ടാക്കുകയോ ചെയ്താൽ ജാമ്യമില്ലാ കുറ്റമാണ്. ഔദ്യോഗിക കൃത്യനിർവഹണം തടയുക, ബസ് മുടക്കിയത് വഴി സാമ്പത്തിക നഷ്ടമുണ്ടാക്കുക തുടങ്ങിയ കുറ്റങ്ങളെല്ലാം ചുമത്തും. ജീവനക്കാർക്ക് നേരിട്ട് പോലീസിൽ പരാതി നൽകാം. ട്രിപ്പ് പൂർത്തിയാക്കിയില്ലെങ്കിലോ ബസ്സിന് നാശനഷ്ടമുണ്ടാക്കിയാലോ ഡിപ്പോ മേധാവി പരാതിപ്പെടണം. പക്ഷെ ഇതൊന്നും ഇവിടെ നടക്കില്ല. പൊതുസ്ഥലത്തെ ലൈംഗികാതിക്രമമാണെങ്കിലും പോലീസിനെ ആദ്യം വിവരം അറിയിക്കണം. പ്രതി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ തടയാൻ ശ്രമിക്കാവൂ. പോലീസ് കൺട്രോൾ റൂമിന് ഒരു കിലോമീറ്റർ അകലെ വെച്ചാണ് സംഭവം നടക്കുന്നത്. നഗരത്തിനുള്ളിൽ എവിടെയും അഞ്ചു മിനിറ്റിൽ എത്താവുന്ന വിധത്തിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. എല്ലാം അറിയാവുന്ന മേയർ സ്വയം നിയമം കയ്യിലെടുക്കുകയാണ് ഉണ്ടായത്. എല്ലാം കണ്ട് ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് കൂടെ നിന്നു. ഇതിനെല്ലാം എതിരെ കൃത്യമായ രീതിയിൽ നടപടിയെടുക്കുകയാണെങ്കിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെയാണ് നടപടി ആദ്യം ഉണ്ടാകേണ്ടത്. ഇതിൽ സി പി എമ്മിന്റെ തീരുമാനവും പിണറായിയുടെ തീരുമാനവും നിർണായകമാകും. നന്ദി.